നമസ്കാരം. KP Sasikala വീണ്ടും പുറത്തേക്ക്. കുറെ കാലം ഈ വേടന്റെ പിന്നാലെ ആയിരുന്നു. ഇപ്പൊ പുതിയൊരു രീതി വന്നു. ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മുതലപ്പൊഴിയിൽ നടന്ന ഒരു പ്രസംഗം, അല്ലെങ്കിൽ അവിടെ ഒരു പദ്ധതി ഉദ്ഘാടന സമയത്ത് നമ്മുടെ ജോർജ് കുര്യൻ എന്ന് പറയുന്ന നമ്മുടെ കേന്ദ്രമന്ത്രി നേരെ പ്രസംഗിക്കാൻ കയറി നാട്ടുകാരിൽ ഇറങ്ങിപ്പോയി. നാട്ടുകാരങ്ങ് ഇറങ്ങിപ്പോയി. കാരണം എന്താ? ഈ വില കുറഞ്ഞ പ്രസംഗങ്ങൾ കേൾക്കുന്നതുകൊണ്ടോ വില കുറഞ്ഞ ചില വാഗ്ദാനങ്ങൾ കേൾക്കുന്നതുകൊണ്ടോ നമുക്ക് യാതൊരു ഗുണവുമില്ല. എന്തിനാ വെറുതെ ഈ പറയുന്ന പിന്നെ കേന്ദ്ര മന്ത്രിമാരുടെയൊക്കെ വേറൊരു വാക്കാണ് അതിൻ്റെ ഒപ്പം വരുന്നതെങ്കിൽ തന്നെ അത് പറയുന്നില്ല. കേന്ദ്രമന്ത്രിമാരുടെ ഇത്തരം വാക്കുകൾ കേട്ടിട്ട് നമുക്കെന്താണ് പ്രയോജനം എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ മുതലപ്പൊഴിയിലെ ജനങ്ങൾ ഒന്നടങ്കം അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അവിടെ ഇരിക്കുന്ന കസേരകളെ നോക്കി പ്രസംഗിക്കേണ്ടി വന്ന ലോകത്തിലെ ഏറ്റവും ഗതികെട്ട കേന്ദ്രമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ആ പേരിനും ആ റെക്കോർഡും പിന്നെ നമ്മുടെ ജോർജ് കുര്യൻ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിക്ക് തുല്യമാണ്. കാര്യം മെഴുകാൻ ഇതുപോലെ മിടുക്കനായ ഒരാൾ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുക, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു പ്രയോജനമില്ലാത്ത ഒരു മനുഷ്യനായി ഒരു കേന്ദ്രമന്ത്രിയായി ജോർജ് കുര്യൻ അങ്ങ് അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണം കഴിഞ്ഞ ദിവസം നടന്നത്. അപ്പം എങ്ങനെയെങ്കിലും ജനങ്ങളിൽ ചില ചെറിയ തെറ്റിദ്ധാരണകളൊക്കെ ഇങ്ങനെ പരത്തി ജനങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, അല്ലെങ്കിൽ ക്രിസ്തീയ സഭക്കാർക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള കുടില ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ശശികല എന്ന് പറയുന്ന ഒരാൾ വീണ്ടും എത്തിയിരിക്കുന്നത്. ഈ KP ശശികലയെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ ഇത്രമാത്രം വിഷം തുപ്പി നടക്കുന്ന മറ്റൊരാളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. ആ ഒരു അവസ്ഥയാണ് ശശികലയെ കുറിച്ച്. ശശികല ഇപ്പൊ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബഹളമൊക്കെ കണ്ട് മതം മാറ്റം അനുവദിച്ചു തരുമെന്നാരും കരുതണ്ട. നിങ്ങൾ ആരാ ഈ മതം മാറ്റത്തില്ല എന്ന് പറയാൻ ഇത്ര? നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടോ ഹിന്ദു സമുദായത്തിന് വേണ്ടി? ഹിന്ദു ഐക്യവേദി എന്നൊക്കെ പറഞ്ഞ് തുള്ളുന്നുണ്ടല്ലോ, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടല്ലോ. ഹിന്ദുക്കൾക്ക് പ്രയോജനം കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം ഈ പറയുന്ന ശശികല എന്ന് പറയുന്ന സ്ത്രീയുടെ നാവിൽ നിന്ന് വീണിട്ടുണ്ടോ? എന്തെങ്കിലും പ്രയോജനകരമായൊരു കാര്യം ഇല്ല. എൻ്റെ അറിവിൽ ശശികല എന്ന് പറയുന്ന ഈ പിന്നെ സ്ത്രീയുടെ വായിൽ നിന്നും ഒരു വാക്ക് പോലും നല്ലത് വീണ് കേട്ടിട്ടില്ല ഇതുവരെ. ഹിന്ദുക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ഇവർ പ്രവർത്തിച്ചതായിട്ട് പോലും അറിയില്ല, എന്തെങ്കിലും ഒരു കാര്യം നടത്തിയെടുത്ത് കൊടുത്തതായിട്ട് പോലും അറിയില്ല. പിന്നെ എന്തിനാണ് ഈ പറയുന്ന കാര്യങ്ങൾ പറയുന്നത്? ഇപ്പൊ മതം മാറ്റം എന്ന് പറയുന്നത് അനുവദിച്ചു തരുമെന്ന് കരുതണ്ട, വോട്ട് കാട്ടി ഈ നാടിന്റെ പ്രതികരണശേഷിയെ മയക്കി കിടത്താം എന്ന് മോഹിക്കണ്ട. വോട്ട് കാട്ടി ഈ നാടിന്റെ പ്രതികരണശേഷിയെ മയക്കി കിടത്താം എന്ന് ആരാണ് പ്രതികരിക്കുന്നതെന്നേ? ഇവിടെ നമ്മൾ പ്രതികരിക്കും. അതായത് ഇവിടെ ഈ പറയുന്ന അന്യായമായി തന്നെ തുറുങ്കിൽ വെച്ചിരിക്കുന്ന ഈ കന്യാസ്ത്രീ അമ്മമാരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ മോചനത്തിന് വേണ്ടിയിട്ടും ഈ നാട്ടിലുള്ള സകലമാന ആളുകളും പ്രതികരിക്കും. ഇത് ഞങ്ങൾ വോട്ടിന് വേണ്ടി ചെയ്യുന്നതല്ല. മാധ്യമപ്രവർത്തകരടക്കം ഇവിടുത്തെ സാധാരണക്കാരടക്കം ഇതിനെതിരെ പ്രതിഷേധിക്കും. ഇവരാരും വോട്ടിന് വേണ്ടിയിട്ടല്ല. പകരം ഒരു സംസ്ഥാനത്ത് കടന്ന അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ സമീപനത്തിനെതിരായിട്ടാണ് ഇവിടെ സമരം നടക്കുന്നത്, പ്രതിഷേധങ്ങൾ നടക്കുന്നത്. മനുഷ്യത്വരഹിതമായ.
പിന്നെ മതം മാറ്റം, അതൊരു മതം മാറ്റം ഇന്ത്യൻ ഭരണഘടനയിലുള്ളതാണ്. ആ ഭരണഘടന അനുസരിച്ച് ആർക്കും മതം മാറാം, ഏത് മതത്തിലും വിശ്വസിക്കാൻ കഴിയും. അതിനെ ചോദ്യം ചെയ്യാൻ ശശികല എന്ന് പറയുന്ന ഒരാൾ വളർന്നിട്ടില്ല ഈ ഇന്ത്യ മഹാരാജ്യത്ത്. ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് പ്രത്യേകിച്ച് കേരളത്തിൽ ഒരുപക്ഷെ BJP സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ഒരുപക്ഷെ ശശികലയ്ക്ക് ചിലപ്പോൾ അതിനുള്ള അധികാരം ഉണ്ടായിരിക്കും. പക്ഷേ കേരളത്തിൽ ഈ ഉമ്മാക്കി കാണിച്ചുകൊണ്ട് ആരെയും ഭീഷണിപ്പെടുത്താനോ പേടിപ്പിക്കാനോ വരണ്ട, നടപ്പുള്ള കാര്യമല്ല. പിന്നെ സുവിശേഷം എന്ന വിശേഷം നിങ്ങൾ തമ്മിൽ തമ്മിൽ അറിയിച്ചാൽ മതി. അത് ശശികലയല്ല തീരുമാനിക്കുന്നത്. ഇവിടെ കേരളത്തിൽ സുവിശേഷ പ്രചരണം നടത്തുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഇവിടെ യാതൊരു തടസ്സവുമില്ല. സുവിശേഷം ക്രിസ്ത്യാനികൾ പരസ്പരം പറയാൻ വേണ്ടി മാത്രമല്ല, സുവിശേഷം ആർക്ക് വേണമെങ്കിലും കേൾക്കാം. തലയ്ക്ക് വെളിവുള്ള ആർക്ക് വേണമെങ്കിലും കേൾക്കാം. ശശികലയ്ക്ക് പറ്റത്തില്ല. തലയ്ക്ക് വെളിവുള്ള ആർക്കും ഇരുന്ന് കേൾക്കാം, അതുകൊണ്ട് ഒരു തെറ്റുമില്ല. അത് പിന്നെ ഈ പറഞ്ഞ നമ്മൾ ഹിന്ദുക്കൾ പ്രാർത്ഥിക്കുന്നില്ലേ, ഹിന്ദുക്കളായിട്ടുള്ളവർ ക്ഷേത്രങ്ങളിൽ പോകുന്നില്ലേ, പ്രാർത്ഥിക്കുന്നില്ലേ, എന്തിനേറെ ആഭിചാര ക്രിയകൾ വരെ ഇവിടെ നടക്കുന്നില്ലേ, കൂടോത്രം വരെ നടക്കുന്നുണ്ട് ഇവിടെ. അതിന്റെ ഒടുവിലത്തെ ഇരയായിരുന്നു നമ്മൾ പൊതുവിലറിഞ്ഞ K Sudhakaran എന്ന് പറയുന്ന ഒരാൾ, മുൻ KPCC അധ്യക്ഷൻ. അദ്ദേഹം വരെ കൂടോത്രം എന്ന് പറയുന്ന ആഭിചാര ക്രിയയ്ക്ക് വിധേയനായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഹിന്ദുക്കളുടെ കൂട്ടത്തിലാകാം. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പിന്നെ ഘോഷയാത്രകൾ നടത്താം, നമുക്ക് കെട്ടുകാഴ്ചകൾ നടത്താം, ഇതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ ഇതൊക്കെ എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് ആയിക്കൂടാ? നിങ്ങൾക്ക് പൊതുവിൽ ഈ പറഞ്ഞ ശശികലയ്ക്ക് പൊതുവിൽ ഇറങ്ങി നിന്നുകൊണ്ട് മുസ്ലിം വിരോധം അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയയും ഈ പറയുന്ന ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള വിരോധവും നിങ്ങൾക്ക് പടർത്താം, അതിന് ആരും തടസ്സവുമില്ല. സത്യം പറഞ്ഞാൽ പ്രകോപനപരമായ പ്രസംഗം നടത്തി എന്നുള്ള പേരിൽ പിടിച്ച് അകത്തിട്ട് ശിക്ഷിക്കേണ്ട ഒരാൾ തന്നെയാണ് ശശികല എന്ന് പറഞ്ഞാൽ അതിനകത്ത് യാതൊരു മാറ്റവും വരാൻ പോകുന്നില്ല. അത്രത്തോളം സമൂഹത്തിൽ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. സമൂഹത്തിൽ ഒരിക്കൽ പോലും ഒരു നല്ല കാര്യം ഈ സ്ത്രീയുടെ വായിൽ നിന്ന് ഒരു നല്ല കാര്യം കേൾക്കാൻ വേണ്ടി ഈ നാട്ടിലുള്ള RSSകാർ വരെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദിയുടെ പല പ്രവർത്തകരും ആഗ്രഹിക്കുന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ ഈ പറയുന്ന ശശികലയുടെ നാവിൻ തുമ്പിൽ നിന്ന് നല്ല നാല് വാക്ക് കിട്ടണേ എന്ന്. അത് എന്തോ ദൈവം സഹായിച്ച് ഇതുവരെ അതുണ്ടായിട്ടുമില്ല. അപ്പൊ ക്രിസ്ത്യാനിയായി ജീവിക്കുക, ക്രിസ്ത്യാനിയാക്കാൻ ജീവിക്കാതിരിക്കുക ഭയങ്കര മഹദ്വചനമാണ്. ക്രിസ്ത്യാനിയാകാൻ വേണ്ടി ജീവിക്കുക, ക്രിസ്ത്യാനിയാക്കാതിരിക്കാൻ ക്രിസ്ത്യാനിയാക്കാൻ ജീവിക്കാതിരിക്കുക. വേണ്ടവരെയൊക്കെ ക്രിസ്ത്യാനിയാക്കി ജനിപ്പിക്കാൻ കഴിവുള്ള കർത്താവിൽ വിശ്വസിക്കൂ പിതാവേ. തിണ്ണമെടുക്കും പണവുമായി ക്രിസ്ത്യാനിയെ ഉണ്ടാക്കാൻ പോയി കർത്താവിന് നാണക്കേട് ഉണ്ടാക്കല്ലേ. ഇപ്പോൾ chattisgarhിൽ നിന്നും അറിഞ്ഞ ചില വിശേഷങ്ങളില്ലേ, ആ വിശേഷങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് ഹേ, ഇവിടെ chattisgarhിൽ ഉണ്ടായ വിശേഷങ്ങൾ ശരിയാണ്. ചില വിശേഷങ്ങൾ, ആ വിശേഷങ്ങൾ മനസ്സിലായി കാണും, ഭീഷണിയാണ്. ഇപ്പൊ chattisgarhിൽ ഉണ്ടായില്ലേ അത്തരത്തിലുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് chattisgarhിൽ നിന്നും അറിഞ്ഞ ചില വിശേഷങ്ങളില്ലേ, ആ വിശേഷങ്ങൾ മനസ്സിലായി കാണും എന്ന് കരുതുന്നു. എന്ന് വെച്ചാൽ ഇത് പച്ചയ്ക്ക് ഭീഷണിയാണ്. ക്രിസ്ത്യാനികൾ ഒന്നടങ്കം, സഭാവിശ്വാസികൾ ഒന്നടങ്കം, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ഒന്നടങ്കം ഇപ്പോൾ ശരിക്കും ചിന്തിക്കേണ്ട ഒരു അവസരമാണ് എന്ന് തന്നെ പറയുക. കാരണം ഇതൊരു ഭീഷണിയാണ്. നിങ്ങൾ ക്രിസ്ത്യാനികളായി ജീവിക്കുക, ക്രിസ്ത്യാനികളാക്കാൻ വേണ്ടി ജീവിക്കരുത്. നിങ്ങൾ മതപരിവർത്തനത്തിന് വേണ്ടി കേരളത്തിൽ ശ്രമിച്ചാൽ ഛത്തീസ്ഗഡിൽ സംഭവിച്ചത് തന്നെ ഇങ്ങ് കേരളത്തിലും സംഭവിക്കും എന്നുള്ള ഒരു ഭീഷണി സ്വരം കൂടിയാണ് ശശികല എന്ന് പറയുന്ന മുൻ അധ്യാപിക ഇവിടെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻ അധ്യാപിക എന്ന് തന്നെ വിളിക്കണം, ടീച്ചറെന്ന് നമ്മളിപ്പോൾ ഒരിക്കൽ പോലും വിളിക്കാൻ പാടില്ലാത്ത അത്രയും വിഷം ഈ സമൂഹത്തിലേക്ക് ചീറ്റിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ശശികല. അതുകൊണ്ട് തന്നെ അവരെ ഈ രീതിയിൽ തന്നെ മുൻ ടീച്ചർ എന്ന് വിളിക്കുന്ന, അല്ലെ മുൻ അധ്യാപിക എന്ന് വിളിക്കുന്നതായിരിക്കും ഉചിതം എന്ന് തോന്നുന്നു. ഒരു ബഹുമാന പുരസ്സരം വിളിക്കുന്നു എന്ന് മാത്രം. അത്തരത്തിൽ ക്രിസ്ത്യാനികൾക്കെതിരായി ഭീഷണി പോലും മുഴക്കുന്നു. നിങ്ങൾ chattisgarh കണ്ടുപഠിക്കുക, ഛത്തീസ്ഗഡിലുണ്ടായ അനുഭവം നിങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കിക്കോണം. ഇവിടെ കേരളത്തിലുള്ള ക്രിസ്ത്യാനികൾ ഒന്ന് പേടിച്ചോണം എന്ന് പറയുന്ന ശശികലയുടെ അടുത്ത രാഷ്ട്രീയ ആയുധം. ഇതൊക്കെ സത്യത്തിൽ നിരോധിക്കപ്പെടേണ്ട സംഘടനയും വ്യക്തിയുമാണ് ശശികല. ശശികല എന്ന് പറഞ്ഞാൽ KP Sasikala എന്ന് പറയുന്ന ഒരാളെ ഈ നമ്മുടെ സംസ്ഥാനത്ത് ബാൻ ചെയ്യണം. ഇവർ വാ തുറക്കാൻ അനുവദിക്കരുത്. വാ തുറന്നു കഴിഞ്ഞാൽ വരുന്നതല്ല ഇമ്മാതിരി കാര്യങ്ങളാണ്. നാട്ടിൽ സ്പർദ്ധയുണ്ടാക്കുക, നാട്ടിലെ കലാപാഹ്വാനത്തിന് തിരിതെളിയിക്കുക, നാട്ടിൽ രണ്ട് മതക്കാരെ തമ്മിൽ തമ്മിൽ കണ്ട മുഖത്ത് തുപ്പിയിട്ട് പോകാൻ വേണ്ടി പ്രചോദിപ്പിക്കുക, ഈ നാട്ടിലെ സ്വസ്ഥതയും സമാധാനവും കളയുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുക, ദുഷ്പ്രചരണങ്ങൾ, കള്ളത്തരങ്ങൾ പറയുക. ഈ പറയുന്ന ശശികല ഈ പറഞ്ഞിട്ടുള്ളതിൽ 99% അല്ലെങ്കിൽ 100% കള്ളമാണെന്ന് കഴിഞ്ഞ കാലങ്ങളെല്ലാം തെളിയിച്ചിട്ടുണ്ട്. പല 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 നേതാക്കന്മാർ, ജനാധിപത്യ വിശ്വാസികളായ മതേതരന്മാരായ പല നേതാക്കന്മാരും ശശികല ഇതിനു മുൻപ് നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളിൽ 100% കള്ളമാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ മേടിക്കുന്ന ശമ്പളത്തിൽ നിന്ന് പൈസയ്ക്ക് ഇതുണ്ടാകുമെന്നാണ് പറയുന്നത്, ചന്ദനവും സിന്ദൂരവും പറ്റിപ്പിടിച്ചിരിപ്പും അതിന്റെ കർപ്പൂരത്തിന്റെ മണമൊക്കെ ഉണ്ടാകും. കാര്യം എന്താ? ശബരിമലയിൽ ഹിന്ദുക്കൾ കൊണ്ടിടുന്ന പണം എടുത്തിട്ടാണ് ഇവിടെ വിനിയോഗിക്കുന്നത് എന്ന് പറയുന്നു. അതിന്റെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും. വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ഇതിനു മുമ്പ് വന്നു കഴിഞ്ഞു. ആർക്കാണ് ആ പണത്തിന്റെ അധികാരം, അത് ക്രയവിക്രയം ചെയ്യാനുള്ള അല്ലെങ്കിൽ ആ പണത്തിന് മേൽ ആർക്കാണ് അധികാരമുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രേഖകളുണ്ട്. ഇതിനെയൊക്കെ കാറ്റിൽ പറത്തിയിട്ടാണ് പച്ച നുണ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശശികലയ്ക്ക് BJPക്കാർ പോലും ഒരു വില കൊടുക്കാതെ ഇങ്ങനെ ഇട്ട് ചവിട്ടുന്നത്. അവർക്ക് ചിലപ്പോൾ ചില ആൾക്കാരുണ്ട് ഈ തീവ്ര ഹിന്ദുത്വം ഇങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ കത്തിച്ചുകൊണ്ട് നടക്കുന്നത്. അവർക്ക് ചിലപ്പോൾ ദൈവമായിരിക്കും, അവർ വെച്ച് ആരാധിക്കുന്നെങ്കിൽ ആരാധിച്ചുണ്ട്. പക്ഷേ കേരളത്തിന്റെ മണ്ണിൽ നീ ചവിട്ടി നിന്നുകൊണ്ട് ഇമാതിരി പ്രവർത്തനങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല ഈ കേരളക്കാർ. അവർക്കറിയാം ശശികലയ്ക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അത് ഈ പറയാ അധികം ഒരു ഹിന്ദുത്വ തീവ്രവാദമില്ലാത്ത കുറേയധികം നല്ല BJP പ്രവർത്തകരുണ്ട്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, BJP പ്രവർത്തകരുടെ കൂട്ടത്തിലും നല്ലവരുണ്ട്. അത് പക്ഷേ വിരലിലെണ്ണാവുന്നവർ മാത്രം, മനുഷ്യത്വത്തോടു കൂടി പെരുമാറുന്നവർ. അത്തരത്തിൽ മനുഷ്യത്വം എന്താണെന്ന് കൂടി ശശികല ഒന്ന് പഠിച്ചിട്ടായിരിക്കണം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കേണ്ടത്. തന്നെയുമല്ല, ഇവിടെ ഇത് കേരളമാണ്, ശശികല പറയുന്ന പോലെ ഒന്നും നടക്കാൻ പറ്റിയ ഒരു സ്ഥലമല്ലിത്. ഇവിടെ കുറേയധികം മതേതര വിശ്വാസികളുണ്ട്. മതത്തിനപ്പുറത്തേക്ക് മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിച്ച ഒരുപാട് നമുക്ക് ഒരുപാട് ഗുരുക്കന്മാരുണ്ട് നമ്മുടെ മുന്നിൽ.
മനുഷ്യനെ മനുഷ്യനായി കാണുക, മനുഷ്യനാണ് പ്രാധാന്യമുള്ളത്. മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യനാണെന്ന് തിരിച്ചറിയാനുള്ള ശേഷി ഉണ്ടാക്കി തന്ന നമ്മൾക്ക് മുൻപേ നടന്ന ഒരുപാട് ഗുരുക്കന്മാരും മഹാരഥന്മാരുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിലുള്ളവർ ഈ ശശികല എന്ന് പറയുന്ന ഒരാളുടെ വാക്ക് കേട്ടുകൊണ്ട് എടുത്തു ചാടുമെന്നൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ നിങ്ങൾ നിങ്ങളുടെ വഴിയിൽ സഞ്ചരിക്കുക, ഹിന്ദുക്കൾ ഹിന്ദുക്കളുടെ വഴിയിലും ഇന്നാട്ടിലെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ വഴിയിലും സഞ്ചരിക്കുക, സ്വസ്ഥമായി സഞ്ചരിക്കുക.